Stay tuned to Malayali Reporter Australia for social, political and entertainment news. ഓസ്ട്രേലിയയിൽ വേപ്പുകൾ നിയമവിധേയമാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. വേപ്പുകൾ നിയമവിധേയമാക്കുന്നതിലൂടെ ദശലക്ഷക്കണക്കിന് നികുതി വരുമാനം പ്രതീക്ഷിക്കുന്നതിലാണ് ഇതിനായുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നത്. രാജ്യവ്യാപകമായി നോൺ തെറാപ്യൂട്ടിക് വേപ്പുകളുടെ നിരോധനം നടക്കുന്നതിനാൽ രാഷ്ട്രീയക്കാരും ലോബിയിസ്റ്റുകളും U turn G S T വരുമാനത്തിൽ ദശലക്ഷക്കണക്കിന് പണം ലാഭിക്കാമെന്ന് വാദിച്ചു. വേപ്പുകളുടെ വിനോദ ഉപയോഗത്തിനുള്ള കടുത്ത നിരോധനം പിൻവലിക്കാനുള്ള ആഹ്വാനം ലേബർ പാർട്ടി നിരസിച്ചു. ജൂണിൽ വേപ്പിംഗ് നിരോധിച്ചുകൊണ്ടുള്ള നിയമങ്ങളിൽ പാർലമെന്റ് വോട്ടിംഗ് നടത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഗവൺമെന്റിന്റെ മൂന്നാം ഘട്ട വേപ്പിംഗ് വിരുദ്ധ നിയമനിർമ്മാണത്തെ നാഷണൽ പാർട്ടി എതിർത്തു. കുറിപ്പടിയില്ലാതെ വേപ്പിംഗ് ഉൽപ്പന്നങ്ങൾ നിരോധിക്കുന്നതിനു പകരം നികുതി ചുമത്താൻ അവർ ആവശ്യപ്പെട്ടു. വേപ്പിംഗ് നിയമവിധേയമാക്കിയാൽ അടുത്ത നാല് വർഷത്തിനുള്ളിൽ വിക്ടോറിയ, ന്യൂ സൗത്ത് വെയിൽസ് പോലുള്ള സംസ്ഥാനങ്ങൾക്ക് അറുന്നൂറ് മില്യൺ ഡോളർ അധികമായി ജി എസ് ടി വരുമാനം ലഭിക്കുമെന്ന് വ്യവസായ മോഡലിംഗ് പ്രവചിക്കുന്നു. റാഫയിലെ അഭയാർത്ഥി ക്യാമ്പിനു നേരെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തെ Israel prime minister Benjamin Netanyahu അപലപിച്ചു. ഈ ആക്രമണം ഒരു മുതിർന്ന ഹമാസ് നേതാവിനെ ടാർഗറ്റ് ചെയ്തതായിരുന്നുവെന്ന് ഇസ്രായേൽ അധികൃതർ പറഞ്ഞു. ആക്രമണത്തിൽ നാൽപ്പത്തി അഞ്ച് പേർ കൊല്ലപ്പെടുകയും ആക്രമണത്തിന് ഇരയായവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഇന്നത്തെ വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.